ഹലോ കൂട്ടുകാരെ വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും കൗശിക്കല്യാൺ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഈ മഴക്കാലത്ത് എല്ലാവരും എന്താ പറയുക സേഫ് ആയിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു നമ്മളും ദൈവാനുഗ്രഹം കൊണ്ട് കുഴപ്പമൊന്നും ഇല്ലാതെ ഇരിക്കുന്നുണ്ട് അപ്പോൾ വീടും പരിസരത്തെ കൊല്ലെല്ലാം കണ്ടില്ലേ ഇപ്പോൾ ഇതൊന്നും നിങ്ങളെ പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ടൊരു കുഞ്ഞു വിളവുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത് തന്നെ അപ്പോൾ മഴയും എല്ലാം മഴയും കാറ്റെല്ലാം ആയതുകൊണ്ട് കുറേ ദിവസം മുറ്റം തൂത്ത് വൃത്തിയാക്കിയതില്ല കാരണം എന്ന് വെച്ചാൽ ഇലയെല്ലാം ഈ മഴേൻ്റെ ഇതായത് ഇല ഈ റബ്ബറിൻ്റെ ഇലയും കൂടെ ആയതുകൊണ്ട് മുറ്റത്തെല്ലാം പറ്റി പിടിച്ചിട്ടായതുകൊണ്ട് ഇപ്പോൾ തൂത്ത് വൃത്തിയാക്കാൻ പറ്റൂല അപ്പോൾ ഇന്ന് നല്ലൊരു വെയിൽ വന്നതുകൊണ്ട് ഇലകളെല്ലാം നല്ല വൃത്തി തൂത്ത് വൃത്തിയാക്കാൻ പറ്റി അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഓല എങ്ങനെ വന്നു വിട്ടു എന്നറിയില്ല രണ്ടുമൂന്ന് ദിവസം മുന്നേ ചുഴലിക്കാറ്റ് ഉണ്ടായിന് അതിൻ്റെ ഇടക്ക് പറന്ന് വന്നതാണോ അത് ഏട്ടം കൊണ്ടിട്ടതാണോ ഒന്നും അറിയില്ല അപ്പോൾ ഈ റബ്ബറ് ചുറ്റിനെ റബ്ബറാണ് അപ്പോൾ അതിൻ്റെ കൊണ്ട് നമുക്ക് ഈ മുറ്റം തൂത്ത് വൃത്തിയാക്കാൻ ഭയങ്കര പാടാണ് അമ്പൂട്ടനെയും കൊണ്ട് എപ്പോഴും എനിക്ക് തൂത്ത് വൃത്തിയാക്കാൻ പറ്റും ഞാൻ ഒന്നരാടം തൂത്ത് വൃത്തിയാക്കാതിരുന്നാലും എപ്പോഴും തൂത്ത് വൃത്തിയാക്കലുണ്ട് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ റംബൂട്ടാൻ്റെ ചുവട്ടിൽ എത്ര റംബൂട്ടാൻ്റെ കായ വീണ് പോകുന്ന അറിയാം നല്ല നല്ല കായന്നിട്ട് വെറുതെ പോകുന്നത് വളത്തിൻ്റെ കുറവായിട്ടാണോ അതോ മഴക്കാലത്ത് ഇങ്ങനെ കാറ്റിൻ്റെ പ്രശ്നമായിട്ടോ മഴ ഒരേ മഴയായിട്ടാണോ ഒന്നും അറിയില്ല അപ്പോൾ ഒരു കളർ വ്യത്യാസം കണ്ട റംബൂട്ടൻ്റെ എടുത്തിട്ട് ഞാൻ എൻ്റെ അമ്പൂട്ടൻ കൊടുക്കുകയായിരുന്നു പൊട്ടിച്ചിട്ട് കാരണമെന്ന് വെച്ചാൽ അത് കഴുകിയേ ഞാൻ കൊടുക്കൂലോട്ടാ അപ്പോൾ ബാക്കിയെല്ലാം പോയതാണെ കാരണമെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ മാത്രമേ പഴുല്ലോ അതെല്ലാം എൻ്റെ അമ്പൂട്ടം കഴിക്കും അപ്പോൾ അവ കണ്ണനാണെങ്കിൽ കഴിക്കാനും കിട്ടൂല എനക്കാന്ന് വലിയ രുചി പോലും നോക്കാം ഈ പ്രാവശ്യം കിട്ടിയിട്ടില്ല കഴിഞ്ഞ എല്ലാം കുറച്ചെങ്കിലും കിട്ടിയിന് വളത്തിൻ്റെ പ്രശ്നം ഒന്നും അറിയില്ല അടുത്ത പ്രാവശ്യം കുറച്ച് വളമൊക്കെ ഇടാന്ന് വിചാരിച്ചിട്ടാണ് ഇതാ അവസ്ഥ ഒരു കറുപ്പ് കളറായിട്ട് അപ്പോൾ കണ്ണന് ഒരു കുഞ്ഞു കഷ്ണം അതിൻ്റെ ഇടക്ക് പൊട്ടിച്ച് ഓൻ കഴിക്കുന്നുണ്ട് ഓനും ഒരു കൊതി കൊണ്ട് ഓനും കഴിക്കാമെന്ന് വിചാരിച്ചു അപ്പോൾ നമ്മളൊരു അമ്പൂട്ട് ഇഷ്ടം ഇട്ടൻ പോലെ ആയിനിയൊക്കെ ആയ പക്ഷെ മര്യാദ ആരിക്കും കഴിക്കാൻ കിട്ടിയിട്ടില്ല അപ്പോൾ അവൻ്റെ ഒരു കഷ്ണം പൊട്ടിച്ച് കഴിക്കാൻ വിചാരിക്കും അമ്പൂട്ടൻ്റെ ആദ്യം കൊടുത്ത് തിന്നു നിർത്തിട്ട് കരച്ചില്ല എനിക്ക് വേണമെന്ന് എനിക്കുവാണെന്ന് അതില്ല തെരുവില്ല അവരുടെ ഓൻ അത് കഴിച്ചു അത് കരച്ചിൽ കാണുമ്പോൾ എനിക്ക് സങ്കടം ഇന്ന് ഞാൻ വീണ്ടും ഒരു കളർ വ്യത്യാസം കണ്ടത് പഴുത്തിട്ടൊന്നുമില്ല ഒരു കളർ വ്യത്യാസം അത് ഞാൻ പൊട്ടിച്ചെടുക്കുമ്പോൾ കണ്ണും പറഞ്ഞാൽ അമ്മേ ഞാൻ പൊട്ടിച്ചിട്ട് അമ്പുട്ട് കൊടുക്കാന്ന് പക്ഷെ ഓനായിട്ട് പൊട്ടിക്കാം ഞാൻ എന്റെ അവസാനം എന്റെ പല്ല് ഇതാക്കി പല്ലുകൊണ്ട് തന്നെ കടിച്ചോടിച്ചു പണ്ടത്തെ കാലത്ത് നമ്മൾ പല്ലുകൊണ്ട് തന്നെ എല്ലാം കടിച്ചു പൊട്ടിക്കുകയൊക്കെ ചെയ്യുന്നത് എന്താ പറയുക പേരയ്ക്കായാലും നെല്ലിക്കായാലും അപ്പോൾ ആ ഒരു ഓർമ്മ വെച്ചിട്ട് ഞാനത് കടിച്ചു പൊട്ടിച്ചിട്ട് തന്നെ കൊടുത്തു അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മളെ അവസ്ഥ കാരണം എന്ന് വെച്ചാൽ മുറ്റം തൂത്ത് വൃത്തിയാക്കി മുറ്റം എല്ലാം വൃത്തിയാക്കി കണ്ടാലേ നമുക്ക് വീടിന്റെ ഉള്ളിൽ തന്നെ വൃത്തിയാകും തോന്നില്ല കാരണം പരിസരം വൃത്തിയായാലും നമ്മൾ വീടിൻ്റെ ഉള്ളിലത്തെ വൃത്തിയാക്കിയിട്ടും കാര്യമില്ല നമ്മളെ വീടിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കും ചിലർ വീടിൻ്റെ ഉള്ളിൽ ചിലരല്ല ഞാനായാലും വീടിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കിയിട്ട് പരിസരം വൃത്തിപാടായിട്ടിരിക്കും അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു റംബൂട്ടൻ എന്ത് തോന്നണമെന്ന് ആഗ്രഹിച്ചിട്ട് ഒരു റംബൂട്ടൻ റമ്പൂട്ടനടുത്ത് പൊട്ടിച്ചത് എൻ്റെ അമ്മ കാഞ്ഞിടത്തും കായ് വായാലിട്ട അവസ്ഥയാണ് അതുപോലെ കയ്പ്പ് ഏതായാലും എൻ്റെ ഉള്ളിലത്തെ ഫ്രൂട്ടിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും തോന്നി ചവർപ്പും പുളിയും മധുരൊക്കെ ആയിട്ടൊരു ടേസ്റ്റ് എൻ്റെ ഒരു ജീവിതത്തിൽ ഞാനിപ്പോൾ ഈ റമ്പൂട്ടനായപ്പോൾ ഈ പച്ച മാത്രമേ കഴിച്ചിട്ട് ശരിക്കും പറഞ്ഞു ഒന്നും കിട്ടിയിട്ടില്ല എന്ന സംഭവം ഒന്നും അറിയില്ല അപ്പോൾ ഇത് അവസാനം ലാസ്റ്റ് ആഴ്ച എൻ്റെ അമ്മൂ എല്ലാം കൂട്ടി വെച്ചപ്പം കണ്ട കാഴ്ച അതിനൊക്കെ കുറേ പ്ലാസ്റ്റിക് വട്ടയൊക്കെ ഉണ്ട് അതെടുത്ത് മാറ്റി വെക്കണം ഇന്ന് ഹരിതകർമ്മ സേനക്കാർ ഇന്നലെ വന്നിട്ട് കുറേ പ്ലാസ്റ്റിക് നമുക്ക് തിരിഞ്ഞ അവിടെ വെച്ചിന് എടുക്കാതെ കാരണം ഞാൻ എപ്പോഴും കഴുകി വൃത്തിയാക്കിയിട്ട് അവർക്ക് കൊടുക്കുകയല്ലോ ഏത് സംഭവമല്ലേ സോപ്പിട്ട് കഴുകി വൃത്തിയാക്കും എന്തോ ഒരു കറകളെല്ലാം കണ്ട് കുറച്ച് വെള്ളത്തിൻ്റെ മൈ വെള്ളമായി എല്ലാം കണ്ടിട്ട് അവർ പറഞ്ഞു അതൊന്നും എടുക്കൂല അവർക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്കും വൃത്തിയാക്കി വെക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് ആടെ വെച്ചിട്ട് പോയി എന്നാ ഞാൻ ഇനി ഉത്തരം പറയണം അറിയില്ല ഞാൻ എത്ര വൃത്തിയാക്കിയിട്ട് അവർക്ക് കൊടുക്കലോന്നറിയോ ഈ കുഞ്ഞിനെയും കൊണ്ട് ചില സമയത്തിന് ശേഷം വെള്ളമായി പോയി പെട്ടെന്ന് ഞാൻ അത് കൊണ്ട് വെക്ക വെച്ചതാണോന്നറിയില്ല നമ്മളെ പാത്രം വെച്ച സ്ഥലത്ത് വെള്ളം ചോർന്നതാണോ അറിയില്ല അവസാനം ഞാൻ ഈ ഇലയെല്ലാം കോരിയും അപ്പത്തെ ഇട്ട് ഫൈനൽ നമ്മളെ മുറ്റി ഇതാ കേട്ടാ നല്ല വൃത്തിയായില്ലേ വൃത്തിയായി എനിക്ക് ഒരുപാട് സമാധാനം കാരണം എന്താ വെച്ചാൽ നമ്മളെ വീടിൻ്റെ മുറ്റം ഒന്ന് വൃത്തിയായി തന്നെ നമ്മളെ മനസ്സ് വൃത്തിയാവും ശരിക്കും പറഞ്ഞു കാരണം നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ എത്ര വൃത്തിയാക്കിയിട്ടും നമ്മളെ പരിസരം വൃത്തിപേടായാൽ പോയില്ല ഇതാ ഹരിതധർമ്മസേനക്കാർ മാറ്റി വെച്ചാൽ നമ്മളെ പ്ലാസ്റ്റിക് ഒന്നും ഇതിനുള്ള ഉത്തരം പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒന്നും ഉത്തരം പറഞ്ഞില്ല കാരണം ഇതിനൊന്നും ഉത്തരം പറയരുതെന്നാൽ നമുക്ക് അറിയില്ല ഇന്നെല്ലാം പറയണം അവർ നല്ലോണം പറയുന്നവർ നമുക്കൊന്നും പാവങ്ങളൊന്നും ഇണ്ടാതിരിക്കുക വേറെ വഴിയില്ല അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക അപ്പോൾ ഇത്രയേ ഉള്ളൂ ടാറ്റ